നമസ്കാരം, ഏവർക്കും പാമ്പാടി വാർത്തയിലേക്ക് സ്വാഗതം. PAMPADY Vartha ഇനി മുതൽ കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി എന്നീ ജില്ലയിലെ വാർത്തകൾ ഉൾപ്പെടെ മറ്റ് ജില്ലയിലെ പ്രധാന വാർത്തകളും ചിത്രങ്ങളും വീഡിയോകളും കാണാൻ മറക്കാതെ ഫോളോ ചെയ്യുക. പാമ്പാടി കാലായിൽ പരേതനായ വർഗീസിന്റെ ഭാര്യ അന്നമ്മ വർഗീസ് നിര്യാതയായി. 76 വയസ്സായിരുന്നു. സംസ്കാരം ഒക്ടോബർ 5-ന് 3 മണിക്ക് പാമ്പാടി സെന്റ് ജോൺസ് കത്തീഡ്രലിൽ നടത്തും. 1968-ലെ വിമാനാപകടത്തിൽ മരിച്ച ഇലന്തൂർ സ്വദേശിയായ സൈനികൻ തോമസ് ചെറിയാന്റെ ഭൗതികദേഹം തിരുവനന്തപുരത്ത് എത്തിച്ചു. സൈനിക ബഹുമതികളോടെ. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി വീണ ജോർജ്. ഇലന്തൂരിന്റെ മണ്ണിലേക്ക് തോമസ് ചെറിയാൻ. സംസ്കാര ശുശ്രൂഷ കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിൽ വെള്ളിയാഴ്ച 12-ന് നടത്തപ്പെടും. പാമ്പാടി എരമശ്ശേരിയിൽ ശ്രീകുമാർ ET 63 വയസ്സ് നിര്യാതനായി. സംസ്കാരം ഒക്ടോബർ 3 വ്യാഴാഴ്ച 4 മണിക്ക് വീട്ടുവളപ്പിൽ നടത്തി. കോട്ടയം താഴത്തങ്ങാടി ഭാവൻസ് ജേക്കബ് ചെറിയാൻ പുളിക്കൽ നിര്യാതനായി. പ്രമുഖ ബിസിനസ് ഗ്രൂപ്പായ ഭാവൻ സ്റ്റുഡിയോ സംരംഭങ്ങളിലൂടെ വ്യാപാര രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ജേക്കബ് ചെറിയാൻ. സംസ്കാരം പിന്നീട് നടത്തും. തൊടുപുഴ വെങ്ങല്ലൂർ ഷാപ്പുംപടിയിൽ കാർ മരത്തിലിടിച്ച് അപകടം. ഒരാൾ മരിച്ചു. കുടയത്തൂർ ശരംകുത്തി സ്വദേശി പടിപ്പുരയ്ക്കൽ വീട്ടിൽ മേരി ജോസഫ് ആണ് മരിച്ചത്. 75 വയസ്സായിരുന്നു. രണ്ടു പേർക്ക് പരിക്കേറ്റു. ശരംകുത്തി സ്വദേശി പടിപ്പുരയ്ക്കൽ അഡ്വക്കേറ്റ് ഗ്രേസി കുര്യാക്കോസ്, തേർഡ് ജോസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇന്ന് വെളുപ്പിനെ 3:10-നാണ് അപകടം. ഡ്രൈവർ ഉറങ്ങിപ്പോയതായി സംശയം. സിനിമയിലെ കീരിക്കാടൻ ജോസ് ഇനി ഓർമ്മ. കിരീടം എന്ന സിനിമയിൽ അതികായനായ വില്ലൻ വേഷം അഭിനയിച്ച മോഹൻരാജ് നിര്യാതനായി. കീരിക്കാടൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.